പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർ, ഇവിടെ 4 വചനങ്ങളാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിഷ്ടമുള്ളൊരു വചനം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ വചനം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 22-ാം തിരുവചനം. രണ്ടാമത്തെ തിരുവചനം, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഹെബ്രായക്കാർ 13:5. മൂന്നാമത്തെ തിരുവചനം, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തനങ്ങൾ 23:1. നാലാമത്തെ തിരുവചനം, അങ്ങിൽ ശരണം പ്രാപിക്കുന്നവർ സന്തോഷിക്കട്ടെ. സങ്കീർത്തനം 5-ാം അധ്യായം 11-ാം തിരുവചനം. ഇനി നിങ്ങൾക്ക് ഈ 4 വചനത്തിൽ ഏറ്റവും ഇഷ്ടം തോന്നിയൊരു വചനം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങൾ ഇഷ്ടമുള്ളൊരു വചനം തിരഞ്ഞെടുക്കുക. ആ വചനം നിങ്ങൾ ഈ വീലിലേക്ക് നോക്കി, കറങ്ങുന്ന ഈ വീലിലേക്ക് നോക്കി 30 സെക്കൻഡ് ആ വചനം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. ആദ്യം ആ വചനം ചൊല്ലുക. അതിനുശേഷം നിയോഗം സമർപ്പിച്ച് 30 സെക്കൻഡ് നിങ്ങൾ ഈ വീലിലേക്ക് നോക്കി ആ വചനവും നിയോഗവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശോയുടെ അത്ഭുതം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും ലഭിക്കാൻ പോകുന്ന സമയമാണിത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്ക് ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും ലഭിക്കുക തന്നെ ചെയ്യും.